ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മുടെ രാജ്യം വീക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ വർഗീയ ശിഥിലമാക്കിക്കൊണ്ട് അധികാരത്തിലേറാൻ ശ്രമിച്ച ബിജെപിക്ക് ഈ രാജ്യത്തെ മതേതരവാദികളായിട്ടുള്ള ഈ രാജ്യത്തെ ജനങ്ങൾ കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. കേരളത്തിലെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ പിണറായി വിജയന്റെ വർഗീയ പ്രീണനത്തിനെതിരെ ഒരു ശക്തമായ തിരിച്ചടി എൽഡിഎഫിനിവിടെ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ബിജെപിയുമായിട്ട് തന്റെ കുടുംബത്തെയും തന്റെ മകളെയും താൻ ചെയ്ത കുറ്റകൃത്യങ്ങളെയും മൂടി വെക്കുന്നതിന് വേണ്ടി, അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ബിജെപിയുമായി ഒരു അന്തർധാര ഉണ്ടാക്കിയത് വളരെ കൃത്യമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് തെളിയിച്ചിരിക്കുകയാണ്. ഏറെ ആഹ്ലാദം നിറഞ്ഞ ഒരു പുതിയ ജനാധിപത്യം പുലരുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടി നമുക്കൊക്കെ ശുഭപ്രതീക്ഷയോടെ നിൽക്കാം. India government UPA, Rahul Gandhi പ്രധാനമന്ത്രിയാകുന്ന ഒരു ദിനത്തിന് വേണ്ടി വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. ജയ് രാഹുൽ ഗാന്ധി!